പരിചയപ്പെടുത്തുന്ന property Attingal K S R T C bus സ്റ്റാൻഡിൽ നിന്ന് തിരുവനന്തപുരം ഭാഗത്തേക്ക് വരുമ്പോൾ ഐ ടി യുടെ മെയിൻ ഗേറ്റ് കഴിഞ്ഞ് ഒരു രണ്ടാമത്തെ പ്രോപ്പർട്ടിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് തിരുവനന്തപുരം ഭാഗം ഏഹ് ഇവിടെ മയൂരി വെറ്റ്ലാൻഡ്സ് മറ്റുള്ള സ്ഥാപനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ പറയുന്ന പ്രോപ്പർട്ടി എന്ന് പറയുന്നത് ഇതാണ്. ഫ്രണ്ടേജ് അഞ്ചര മീറ്ററിലാണ് ആ, അകത്തേക്ക് കയറാനുള്ളത്. അഞ്ചര തൊട്ട് ആറ് മീറ്റർ വരെ കാണും. ഇത് അകത്തേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ഒരു കടയുടെ നീളത്തിൽ വരുമ്പോഴത്തേക്ക് പതിനാറ് പതിനെട്ട് മീറ്ററോളം വീതിയിലേക്ക് അങ്ങ് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ വഴിയെന്ന് പറയുന്ന ഭാഗം ഇതാണ്. ഈ മതിൽ തൊട്ട് ഈ കടയുടെ മതിൽ വരെ, ബാക്കി അതിന് ശേഷം പതിനാറ് പതിനെട്ട് മീറ്റർ വരെ വീതിക്ക് കിടക്കുന്നതാണ്. ഈ പ്രോപ്പർട്ടി വരുന്നത് മൊത്തം പത്തൊമ്പതര സെന്റാണ്. അതിൽ രണ്ട് വീടുകളുണ്ട്. ഇതാണ്. ഇത് വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ്, ഫ്ലാറ്റ് സമുച്ചയം, മറ്റ് ഏത് കൊമേഴ്സ്യൽ പർപ്പസ് ആണെങ്കിലും ഇതിൽ നടക്കും. ഇത് പന്ത്രണ്ടര സെന്റ് ഒരു മതിൽ വെച്ച് തിരിച്ചിട്ടുണ്ട്. മറ്റേത് ഏഴ് സെന്റാണ്. അവിടെ ഒരു വീടും ഇതുണ്ട്. ഇതാണ് ഇതിന്റെ പൊസിഷൻ എന്ന് പറയുന്നത്. പന്ത്രണ്ടര ഏഴ് പത്തൊമ്പതര സെന്റ്.